5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ ഇരിക്കുന്ന CT 100. അതുപോലെ തന്നെ 7000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ പ്ലാറ്റിനയുണ്ട്. 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ് ഇതും ആ അവഞ്ചറും. അതുപോലെ തന്നെ 6000 7000 രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളുമുണ്ട്. 27,000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ ഒരു സ്പ്ലെൻഡറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസിനോ വന്നിട്ട് 7000 രൂപ അടച്ചാൽ മതി. രണ്ട് ഫസിനോ 7000 രൂപ സംതിങ് അടച്ചാൽ മാത്രം മതി. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം Puthiyakavu എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ മുമ്പ് ഈ ഒരു ഷോപ്പിലെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഷോപ്പിലല്ല, നമ്മുടെ ഉനൈസിൻ്റെ ഷോപ്പിലെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉനൈസ് പുതിയൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ? പുതിയ ഷോപ്പ്.
അതെ അതെ.
ഈ ഒരു ഷോപ്പിലെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലല്ലോ.
ഇല്ല, ഇത് നമ്മുടെ ഫസ്റ്റ് വീഡിയോയാണ്.
ആ ഓക്കെ, ഫസ്റ്റ് വീഡിയോ. ഈ ഒരു ഷോപ്പിലെ ഫസ്റ്റ് വീഡിയോ ആണ്. കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് Karunagappally പുതിയകാവിൽ നിന്ന് കുറച്ച് കിഴക്കോട്ട് വരണം, Chittumoola, ആ ചക്കുവള്ളി Puthiyakavu റോഡ്.
കാരണം Puthiyakavu ചക്കുവള്ളി പോലെ. ആ ചക്കുവള്ളി Puthiyakavu റോഡിൽ.
അതായത് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ നമ്മുടെ വണ്ടിയൊക്കെ റീടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ നിന്ന് ഇത്തിരി മുമ്പോട്ട് നടത്താൻ മതി.
ആ ഓക്കെ ഓക്കെ, അതാണ്. അവർ ഏതൊരു പള്ളിയിലോട്ട് പോകുന്ന ഒരു ആർച്ചൊക്കെ ഉണ്ടല്ലേ?
അതെ, Chittumoola മുസ്ലിം ജമാഅത്ത്, ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് കട.
പള്ളിയിലോട്ട് പോകുന്ന വഴി. ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. NS ഇരിപ്പുണ്ട്, അതുപോലെ സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ട്, ഫസിനോ, അതുപോലെ 220, അതുപോലെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് ഉനൈസ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ഒരു ഷോപ്പുണ്ട് നമുക്ക് തന്നെ ഒരു ഷോപ്പുണ്ടല്ലേ?
ആ നമുക്ക് ഷോപ്പ് കൂടി ഉണ്ട്, അല്ലാമാൻ എന്നാണ് കടയുടെ വന്നത്. അവിടെ ആയിരുന്നു നമ്മൾ നേരത്തെ എടുത്തുകൊണ്ടിരുന്നത്.
ആ അൽ അമ്മാൻ എന്ന് പറയുന്നത് ആ ബ്രാഞ്ചിലോട്ട്.
അത് കൂടാതെ ഇപ്പം ഇങ്ങോട്ട് ഒരു ബ്രാഞ്ച് കൂടി ഇട്ട്.
അപ്പോൾ ആ ഒരു ഷോപ്പിലെ വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും, അടുത്തൊരു പാർട്ടായിട്ട് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ട് ഒരുമിച്ച് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് ഈ ഒരു ഷോപ്പിലെയും അത് കഴിഞ്ഞ് അടുത്ത ബ്രാഞ്ചിലെ ഷോപ്പിലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ അതെ.
ആ ഇത് മോഡൽ NS.
ഇത് വരുമ്പോൾ 2018 model സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ
ഇത് കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്, അത് 20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
സിംഗിൾ RC വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 83,000 രൂപയാണ്. ഒരു 15,000 രൂപയൊക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാമെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഏകദേശം 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ്.
വണ്ടി സർവീസ് ചെയ്ത് കയറ്റി വെച്ചേക്കുവാണെങ്കിൽ പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ, 85,000 അല്ലേ?
83,000.
83,000 രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില. അതിൽ 15,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
18 മോഡൽ.
2018 വണ്ടിയുടെ മോഡൽ. അതിന് ശേഷം ഒരു FC ഇരിപ്പുണ്ട്.
FC 2016 ഇപ്പോൾ വന്ന വണ്ടിയാണ്.
FC ആ
സർവീസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. വണ്ടി നേരെ കയറ്റി വെച്ചത്.
ഓക്കെ.
2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്കും നമുക്ക് 49,000 രൂപയാണ് വില വരുന്നത്.
ആ
ഇതിന് ഫിനാൻസ് കിട്ടും, പക്ഷേ ഫണ്ടിങ് കുറവാണ്.
49,000. ആ ആ
ഒരു 20,000 രൂപയൊക്കെ കിട്ടത്തുള്ളൂ. ബാക്കി 30,000 രൂപ ഡൗൺ നടത്തുന്നുണ്ട്.
ഓക്കെ.
ഇത് റെഡി ക്യാഷ് കസ്റ്റമർക്ക് പറ്റിയ നല്ല വണ്ടിയാണ്.
ആ Okay okay. അതുപോലെ തന്നെ ഫിനാൻസ് ഏതൊക്കെ ജില്ലക്കാർക്കാണ് കിട്ടുന്നത്?
ഫിനാൻസ് നമുക്ക് നേരത്തെ തിരുവനന്തപുരം തൊട്ട് കോട്ടയം വരെ ആയിരുന്നു.
ആ ആ
ഇപ്പം കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്.
ഓക്കെ.
നമുക്ക് വയനാടും കാസർഗോഡ്, ഇടുക്കി ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയ്ക്കും ലോൺ ചെയ്യാൻ പറ്റും.
ആ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ലോൺ ചെയ്ത് കൊടുക്കാം. അപ്പം ഏത് മോഡലോട്ടുള്ള വണ്ടികൾക്കാണ് ഫിനാൻസ് കിട്ടുന്നത്?
ഇപ്പം 2017 തൊട്ടായി, 17 മോഡൽ
2017 തൊട്ടല്ലേ? 2017 തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടുത്തിരിക്കുന്ന ഒരു ആക്റ്റീവ് അല്ലേ?
ഇത് 2013 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ
ഇതൊരു 22,000 രൂപ വണ്ടി വില വരുന്നത്.
ഓക്കെ. ആ
ഇത് കുറഞ്ഞ വണ്ടി നോക്കുന്നവർക്ക് ബെറ്റർ ആയിരിക്കും വണ്ടി.
ഓക്കെ ഓക്കെ, അപ്പോൾ ആക്റ്റീവ വേണ്ടവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CT 100.
CT 100 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 48,000 കിലോമീറ്റർ വണ്ടി, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ ആ ആ ആ ഓക്കെ,
ഇത് വില വരുമ്പോഴത്തേക്ക് ഒരു 34,000 രൂപ വരുന്നുള്ളൂ. ഏകദേശം ഒരു 6 രൂപ 7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസിലും കൊണ്ടുപോകാം.
ആ ഉണ്ടല്ലേ?
അതല്ലേ റെഡി ക്യാഷിനാണ് എങ്ങനെയാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു ഏകദേശം 6000 7000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടിയാണ് CT 100 ആണ്. അപ്പോൾ അത് വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഫസിനോ ഹൈബ്രിഡ് ആണ്.
ഓക്കെ,
ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡൽ, 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 23,000 കിലോമീറ്റർ ആണ്.
ആ
ഇത് വണ്ടി വില വരുമ്പോഴത്തേക്ക് 61,000 രൂപയാണ് വരുന്നത്. ഏകദേശം ഒരു 1,000 രൂപ, ഏകദേശം ഒരു 7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം.
60 61. ആ ഇറക്കാൻ പറ്റുമല്ലേ?
അതെ,
7000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ ഫസ്റ്റിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. അതുപോലെ തന്നെ അടുത്തത് ഒരു ഫസ്റ്റിനെ തന്നെ ഇരിക്കുന്നത് അല്ലേ?
ഇത് ഹൈബ്രിഡ് 2020 സെയിം മോഡലാണ്.
ഓക്കെ
ഇത് കിലോമീറ്റർ 24,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതിൻ്റെ വിലയും ഈ പറഞ്ഞ ഒരു 62,000 രൂപ റേഞ്ചാണ്.
ആ
ഏകദേശം ഒരു 7 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ 7000 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
ആ 7000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് വണ്ടിയാണ് ഈ ഒരു ഷോപ്പിലിരിക്കുന്നത്. രണ്ടും ഫസ്റ്റിനെയാണ്. അതുപോലെ തന്നെ അത് ഏകദേശം 6000 7000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അതിനുശേഷം ഉള്ളത്
പിന്നെ വരുന്നത് പ്ലാറ്റിന.
പ്ലാറ്റിന. പ്ലാറ്റിന നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
പ്ലാറ്റിന 1 ടണ്ണാണ്, 1 ton
1 ton Platina 1 ton ആണ്. നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
2022 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ, 2022 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
2022 മോഡലാണ്.
കിലോമീറ്റർ നിലവിൽ 3000 കിലോമീറ്റർ ആണ്. ഇത് ജെന്യൂൻ ആണോന്ന് അറിയില്ല, എങ്കിലും വണ്ടി അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, എങ്ങനെയാണ് ചോദിക്കുന്ന വില?
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 59,000 രൂപ. ഒരു 9,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാം.
9,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പ്ലാറ്റിന 1 ടൺ ആണ്. 59,000 രൂപയാണ് മൊത്തം വില ചോദിക്കുന്നത്. അതിനുശേഷമുള്ളത് അവഞ്ചർ.
അവഞ്ചേഴ്സ് 220 സ്ട്രീറ്റ് ആണ്.
ആ ആ ഓക്കെ,
2019 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി. കിലോമീറ്റർ 26,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 50,000 രൂപയാണ്. വെറും 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറങ്ങാം.
ഓക്കെ ഓക്കെ, 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ അവഞ്ചർ 220 സ്ട്രീറ്റ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അവഞ്ചറൊക്കെ വാങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. വെറും 5000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അതിനുശേഷമുള്ളതൊരു ആക്റ്റീവ
ആക്റ്റീവ 2020 മോഡൽ 60 ആണ്.
20 മോഡൽ.
20 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, 24,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ആ ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു 65,000 രൂപയാണ്. ഏകദേശം ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ആക്റ്റീവ ഇറക്കാം.
65 ഇറക്കാം അല്ലേ? 10,000 രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ആക്റ്റീവ.
പിന്നെ ഈ പറയുന്ന റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ ഓക്കെ
നമുക്ക് നേരിട്ട് വന്ന് വണ്ടി കണ്ട് നിങ്ങൾക്ക് മാക്സിമം വില അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
ഓക്കെ. അതിനുശേഷമുള്ളത് ഷൈൻ.
ഷൈൻ ഇത് വരുമ്പോഴത്തേക്ക് 22 മോഡൽ, 2022 മോഡൽ.
2022 മോഡൽ ഷൈൻ അല്ലേ? നീറ്റ് വണ്ടി അല്ലേ?
അതെ, ഇതിന്ന് വന്ന വണ്ടിയാണ്.
പക്കാ നീറ്റ്. ആ
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ
ഏകദേശം 22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ചാവി കാര്യങ്ങൾ നമുക്ക് ഉണ്ട്.
ആ ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 72,000 രൂപയാണ്.
72,000. 72,000 രൂപയാണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ഒരു ഒന്നുമില്ല, അല്ല, വൈസറിൻ്റെ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ.
പുത്തൻ വണ്ടി
അതേ ഉള്ളൂ.
ഉണ്ടല്ലേ?
വൈസറിൻ്റെ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച്, ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് അതിനകത്തൊരു അപാകത എന്ന് പറയാം.
ആ ഓക്കെ ഓക്കെ. ആ ഇത് മാത്രമേ ഉള്ളൂ വണ്ടിയിലൊരു ചെറിയ സ്ക്രാച്ചായിട്ടുള്ളത്. വേറെ എല്ലാ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടിയുടെ വില എങ്ങനെയായിരുന്നു?
വരുമ്പോൾ 72,000 രൂപ, ഏകദേശം ഒരു 7,000 രൂപ 8,000 രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, 7,000 രൂപ 8,000 രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ഷൈനാണ്. 2022 മോഡൽ അല്ലേ?
22 മോഡൽ.
ഓക്കെ, വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഉള്ളത് പൾസർ.
പൾസർ 150 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ 22, 2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി.
ഓക്കെ.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 82,000 രൂപയാണ്. ഒരു 11,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ
ABS ആണ് വണ്ടി.
ഓക്കെ ഓക്കെ. അതിന് ശേഷമുള്ളത് NS.
NS 2017 മോഡൽ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, 58,000 കിലോമീറ്റർ.
ആ ആ ആ
ഇത് വണ്ടി അഡ്വാൻസ് ആയിരിക്കുകയാണ് വണ്ടി.
ഓക്കെ, അഡ്വാൻസ് ആയിരിക്കണം.
ഓക്കെ,
അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ പറയണ്ടല്ലോ.
ഇല്ല, ഡീറ്റെയിൽ ഇതൊന്നും ഡെലിവറി ഉള്ളതാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ വരുന്നത് HF deluxe.
ആ HF deluxe.
അത്യാവശ്യം മൈലേജ്, നല്ല മൈലേജും കാര്യം കിട്ടുന്ന ഒരു കൊച്ചു വണ്ടി.
ആ ഓക്കെ.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഇത് 2020 മോഡൽ, 20 മോഡൽ, 20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
20. ആ ഓക്കെ.
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് 49,000 രൂപയാണ് വണ്ടി വില വരുന്നത്. ഇതും വെറും 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കാം.
49. ആ 5,000 രൂപ അല്ലേ?
5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
5,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ് ഇതും ആ അവഞ്ചറും. അതുപോലെ തന്നെ 6,000 7,000 രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളുമുണ്ട്. പിന്നെ ഉള്ളത് പ്ലാറ്റിന.
അതെ, പ്ലാറ്റിന 2023 വണ്ടിയാണ്.
ആ ആ
അതും സിംഗിൾ ഓണർഷിപ്പ്, 7,000 കിലോമീറ്ററാണ് വണ്ടി ആകെ ഓടിയിരിക്കുന്നത്. ഇത് കിലോമീറ്റർ ജെന്യൂൻ ആണ്, പക്കാ ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ ഓക്കെ. ആ
ഇതിൻ്റെ വില വരും പ്ലാറ്റിന 110 ആണ്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമ്മൾ 62,000 രൂപയാണ്. ഏകദേശം ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ആ 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
7,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. അതിനുശേഷമുള്ളത് എക്സ്പൾസ് അല്ലേ?
പിന്നെ വരുന്നത് എക്സ്പൾസ് 200, ഇത് 2020 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ എക്സ്പൾസ് 200. ആ ഓക്കെ.
കിലോമീറ്റർ ഏകദേശം 17,000 18,000 കിലോമീറ്റർ അങ്ങാണ്ടേ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്ക് 92,000 രൂപയാണ് വരുന്നത്. ഏകദേശം 28,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
ഓക്കെ അല്ലേ?
അതെ,
28,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. മോഡൽ എത്രയായിരുന്നു?
20
2020 മോഡലാണ്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതിനുശേഷമുള്ളൊരു 220,
220 ഇത് 2015 മോഡൽ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
2015 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഇത് വരുമ്പോൾ 38 രൂപ വണ്ടി വില വരും. 38,000.
38,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു 220 ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ട് വിളിക്കാം. ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല അല്ലേ?
ഇല്ല, ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, റെഡി ക്യാഷിന് വാങ്ങേണ്ടി വരും. അതിനുശേഷമുള്ളത്
ഇത് വരുമ്പോഴത്തേക്ക് 2020 CT 100, അതായത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ CT 100 2020.
ഏകദേശം 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
പിന്നെ വില വരുമ്പോഴത്തേക്ക് 38,000 രൂപ. ഒരു 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
കൊണ്ടുപോകാൻ പറ്റും. ഒരു 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ ഇരിക്കുന്ന സീറ്റ് 100. അതുപോലെ തന്നെ 7000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ പ്ലാറ്റിനയുണ്ട്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി, HF deluxe. അതുപോലെ തന്നെ അവഞ്ചർ വന്നിട്ട് 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതുപോലെ തന്നെ ഫാസിനോ വന്നിട്ട് 7000 രൂപ അടച്ചാൽ മതി. രണ്ട് ഫാസിനോ 7000 രൂപ സംതിങ് അടച്ചാൽ മാത്രം മതി. അപ്പോൾ അത്രയും വണ്ടികൾ കണ്ടു. അതിനുശേഷം പുറത്ത് കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. ഗ്ലാമർ വന്നിട്ട്
ഇത് ഇപ്പോൾ നമുക്ക് വന്ന സ്റ്റോക്ക് വന്ന വണ്ടികളാണ്, കുറഞ്ഞ വണ്ടികളെല്ലാം.
ആ കുറഞ്ഞ വണ്ടികൾ.
ഇത് 2016 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഗ്ലാമർ.
ആ ആ ആ
അതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 35,000 രൂപ വണ്ടി വില വരുന്നത്.
35,000. ആ ഫിനാൻസ് കിട്ടത്തില്ലല്ലോ?
ഇല്ല, ഇല്ല. പിന്നെ വരുന്ന 2015 മോഡൽ ഡിസ്കവർ, അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടത്തില്ല. ആ ആ
ഇതും സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, ഡിസ്കവർ 125 ആണ്.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് നിലവിൽ ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് എടുത്ത് പേര് മാറി ഒരു 25 രൂപ ഗ്യാസ് കൊടുക്കാം.
25,000 അല്ലേ?
നല്ല നീറ്റ് വണ്ടി. അതേ ജസ്റ്റ് വാട്ടർ സർവീസ് ചെയ്യുക, ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നല്ല നീറ്റാവും.
ഈ ഓക്കെ ഓക്കെ. ഡിസ്കവർ 125 25,000 രൂപയ്ക്ക് വാങ്ങിക്കാം. അതുപോലെ തന്നെ സ്പ്ലെൻഡർ അല്ലേ?
പിന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മോഡലാണ് 2001 മോഡൽ സ്പ്ലെൻഡറാണ്. ടെസ്റ്റ് ചെയ്യാൻ ഇപ്പം 2028 തുടക്കം വരെ നമുക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
2001. ആ ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു 27,000 രൂപയാണ് വണ്ടി വില വരുന്നത്.
27,000.
അതെ അതെ.
27,000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ ഒരു സ്പ്ലെൻഡറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് വാട്ടർ സർവീസ് ചെയ്ത് ഒന്ന് പോളിഷ് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി നീറ്റാവും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഡിസ്കവർ ഏറ്റവും കുറഞ്ഞ വണ്ടി ഇരിക്കുന്നതിനകത്ത് 2014 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, ഒരു 14,000 രൂപ ലാസ്റ്റ് ഇൻഷുറൻസ് എടുത്ത് പേര് മാറി നമുക്ക് എടുക്കാം.
അതിനുശേഷമുള്ളത് ഡിസ്കവർ. ആ ആ ആ 14,000. Okay okay. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഈ ഒരു ഷോപ്പിലിരിക്കുന്നത്. അപ്പം ബൈക്ക് വാങ്ങാനോ സ്കൂട്ടർ വാങ്ങാനോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഫിനാൻസിലാണെങ്കിൽ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ ഇതുപോലത്തെ കുറഞ്ഞ വണ്ടികളാണ് നിങ്ങൾക്ക് വാങ്ങേണ്ടതെങ്കിൽ അതിനും വരാം. ഇനിയിപ്പം നിങ്ങൾക്ക് റെഡി ക്യാഷിന് വാങ്ങാനാണ് താല്പര്യമെങ്കിൽ റെഡി ക്യാഷിന് വാങ്ങിക്കാം. ഫിനാൻസിന് വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രൂഫ് വേണ്ടി വരും?
ഫിനാൻസിലാണെങ്കിൽ നമുക്ക് കസ്റ്റമറുടെ ആധാർ, പാൻ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ പാൻ കാർഡ്, പിന്നെ ചിലപ്പോൾ വീട്ടിലെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി അല്ല റേഷൻ കാർഡിൻ്റെ എന്തെങ്കിലും ഒരു കോപ്പി കൊടുക്കണം.
ആ ആ ആ ഇത്ര കാര്യങ്ങളുണ്ടെങ്കിൽ
പിന്നെ 24 വയസ്സ് തൊട്ട് മേപ്പോട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഗ്യാരണ്ടർ പ്രൂഫ് വേണ്ട.
ആ
അതിന് താപ്പോട്ടുള്ളവർക്ക് 21-നും 24-നും ഇടയ്ക്കാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ആരെങ്കിലും ഫാദറോ മദറോ ആരെങ്കിലും ഗ്യാരണ്ടർ നിൽക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ സിവിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്തില്ലേ? എല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റും?
തീർച്ചയായിട്ടും രാവിലെ കൊടുത്താൽ വൈകുന്നേരം നമുക്ക് ലോൺ അപ്രൂവൽ ആവും.
അപ്രൂവ്ഡാ അല്ലേ? ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഇവിടെ വെച്ച് ഇവിടെ ഉള്ളതല്ലാതെ വേറെ അധികം കുറച്ച് വണ്ടികളോട് പുറത്തിരിപ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ്.
വർക്ക്ഷോപ്പിലും സർവീസ് സെൻ്ററിലും വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
ആ
ഇരിക്കുന്ന വണ്ടികൾ നമുക്ക് ഈ പറഞ്ഞതിലോട്ട് CBR ഉണ്ട്, പിന്നെ NS ഉണ്ട്, പൾസർ 180 ഉണ്ട്, പിന്നെ കുറച്ച് സാധാരണ മൈലേജുള്ള ഗ്ലാമർ അങ്ങനെയൊക്കെയുള്ള വണ്ടികൾ
ആ ആ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന വണ്ടികളല്ലാതെ ഈ പറഞ്ഞ വണ്ടികളാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് അതിന് വാട്സാപ്പ് ചെയ്ത് കൊടുക്കില്ല ഫോട്ടോ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ?
ചെയ്താൽ മതി. വിളിച്ചിട്ട് അഥവാ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നമുക്കതിലേക്ക് ഏത് വണ്ടിയാണുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു കൊടുക്കും.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ ഫിനാൻസ് ആണെങ്കിലും നിങ്ങൾക്ക് റെഡി ക്യാഷ് ആണെങ്കിലും നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ വണ്ടി ഇവിടുന്ന് വാങ്ങാനാണെങ്കിലും എന്തിനും നിങ്ങൾക്ക് വിളിക്കാം, ഉനൈസിനെ വിളിക്കാം. A2Z എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. Karunagappally പുതിയകാവിൽ നിന്നും നമ്മുടെ ചക്കോളി പോകുന്നുണ്ടല്ലേ? ചക്കോളി റൂട്ടിൽ Chittumoola അല്ലേ?
ആ Chittumoola റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ് ഈ ഒരു ഷോപ്പുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിൽ വരാം, നിങ്ങൾക്ക് വണ്ടി പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അൽ അമൻ എന്ന് പറയുന്ന ഒരു ഷോപ്പുകളുണ്ട്. ആ ഒരു ഷോപ്പിലെ വീഡിയോ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.